പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ചതികളുടെ പിന്നിലെ സത്യം തേടി മുന്നിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ ചന്തു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചന്തു അന്വേഷണം കാറ്ററിംഗുകാർക്ക് നേരെ കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്നാണ് റാംമോഹന് കൊടുത്ത ഭക്ഷണത്തിൽ വിഷം കലർന്നിരുന്നു എന്നുള്ള സത്യം പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല അവർ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന അവർ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നീക്കങ്ങൾ ആരംഭിക്കുന്നു. ഇതോടെ പെട്ടുപോയിരിക്കുകയാണ് രാഹുൽ. കാറ്ററിംഗുകാരെ പിന്തുടർന്ന് എന്ന് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് രാഹുലാണ് ഇതിന് ഏർപ്പാട് നൽകിയത് എന്നുള്ള സത്യം വ്യക്തമാക്കുകയാണ് അവർ. രാഹുൽ എന്ന പേര് ലഭിച്ചതിനെ തുടർന്ന് ചന്തുവും കൂട്ടരും പിന്നിലേക്ക് വന്നിരിക്കുകയാണ് രാഹുലിൻ്റെ. ഇതോടെ രാഹുൽ ഇനിയെങ്ങനെ രക്ഷപ്പെടും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയതിനെ തുടർന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നു. രാഹുലിനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സോനം ദേശായി അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് രാഹുലിനെ പൊക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചന്തുവും കൂട്ടരും. ഇതോടെ സത്യങ്ങൾ പുറത്തു വരികയായി. Do like, share and subscribe.